മുണ്ടോ? നമസ്തേ.
നമസ്തേ.
ആ, എന്താണ് ഇവിടെ പരിപാടി? എന്താ ബാബുവേട്ടാ? ഈ ക്ഷേത്രത്തിന്റെ പേരെന്താ?
ഇവിടെ ഇവിടെ മീങ്ങോത്ത് ശ്രീ തമ്പുരാൻ പെരുന്തൃക്കോവിലപ്പൻ ക്ഷേത്രം എന്ന് പറയപ്പെടുന്ന ശിവക്ഷേത്രം ആണ്.
ആ,
കാരണം കാസർഗോഡ് ജില്ലയിൽ.
മഹാതല രസാതല പാതാള ഭൂർഭുവസ്യ സത്യപാത ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും നാഥനായ ശ്രീ മഹാദേവന്റെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഭക്തസഹസ്രങ്ങൾ തങ്ങളുടെ ആത്മസമർപ്പണമായി ലക്ഷം ദീപ സമർപ്പണ കർമ്മത്തിനായി എത്തിച്ചേർന്നിരിക്കുകയാണ്. അല്പസമയത്തിനകം ഈ മഹിതക്ഷേത്രത്തിന്റെ സായം സന്ധ്യയെ ദീപപ്രഭോജ്വലമാക്കിക്കൊണ്ട് അഷ്ടതല പത്മത്തിലും സ്വസ്തിക പത്മത്തിലും പൂജിച്ചാരാധിച്ച് നേദിക്കുന്ന ഇരുവല്ലില്ലത്തെ താന്ത്രിക ബ്രഹ്മ തേജസ് ബ്രഹ്മശ്രീ I T കേശവതന്ത്രികളുടെ തൃക്കരങ്ങളാൽ ഭദ്രദീപ പ്രോജ്വലന കർമ്മം നിർവഹിക്കപ്പെടുന്നതോടുകൂടി ഭക്ത മനസ്സുകളുടെ പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ നടത്തപ്പെടുന്ന ലക്ഷം ദീപ സമർപ്പണ കർമ്മത്തിന് സമാരംഭം കുറിക്കുകയാണ്. എണ്ണിയാൽ ഒടുങ്ങാത്ത വിശേഷണമുള്ള ആദിപരമ്പൊരുളായ ശ്രീ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്കേവർക്കും ഈ പ്രഭാവലയത്തിൽ ഒത്തുചേരാം. ഒരു ദീപമായി അത് പത്തായി, നൂറായി, നൂറ് ആയിരമായി, ആയിരം പതിനായിരമായി, പതിനായിരം ലക്ഷമായി, അങ്ങനെ ലക്ഷം ദീപങ്ങളുടെ ആകസ്മിക പ്രഭയിൽ കുളിച്ച് സർവൈശ്വര്യദായകനായ ശ്രീ പെരും തൃക്കോവിലപ്പൻ തന്റെ തിരുവിശുദ്ധ സായുജ്യമേകുന്ന ഈ ധന്യ നിമിഷത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഒരിക്കൽ കൂടി സ്വാഗതമേകുകയാണ്.
എന്നാ ബാബേന്റെ പേരെന്നാ? എന്നാ പേരെന്നാ?
സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അതിൽ നിന്നും ഭാരവാഹികൾ അത് ഏറ്റുവാങ്ങി കൊണ്ടുവന്ന് സകല പാപങ്ങളെയും അകറ്റി നന്മ ചൊരിയാൻ കഴിവുള്ളവയാണ് ദീപങ്ങളെന്ന് ആഗമ സിദ്ധാന്തങ്ങൾ അടിവരയിട്ട് പറയുന്നു. ഈ വിശ്വാസധാരയെ നെഞ്ചേറ്റിക്കൊണ്ട് ആധ്യാത്മിക നിറവിന്റെ നന്മയും പുണ്യവും സമൂഹത്തിന് ചൊരിയാൻ സർവൈശ്വര്യദായകനായ ശ്രീ മഹാദേവന്റെ ശ്രീ പെരുംതൃക്കോവിലപ്പന്റെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നമുക്കേവർക്കും ലക്ഷം ദീപ സമർപ്പണം എന്ന മഹായജ്ഞത്തിൽ പങ്കാളികളാവാം. ജ്ഞാനം സമം ദീപമെന്നാണ് പ്രമാണം. സകല ദൈവങ്ങൾക്കും മാനുക സ്ഥാനത്ത് വിളങ്ങുന്ന ആധ്യാത്മിക ജ്യോതിസാണ് ദീപങ്ങൾ. ആ ജ്യോതിസ് കൊണ്ട് ദുർമാർഗികളെ തിരുത്താൻ, സത്സംഗത്തെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുന്നു. ദീപത്തിന്റെ പ്രഭ കൊണ്ട് ആരോഗ്യവും ബുദ്ധിയും വർദ്ധിക്കുന്നു. പൂർവജന്മ എന്നിവയ്ക്കും ദീപമാണ് ഐശ്വര്യത്തിന് നിത്യനിധാനമായി വർദ്ധിക്കപ്പെടുന്നത്. സർവമംഗളകാര്യങ്ങളും ദീപം സാക്ഷിയാക്കിയാണ് നാം നിർവഹിക്കപ്പെടുന്നത്. അതിനാൽ സർവരോഗ നിവാരണത്തിനായി, നാടിന്റെ ക്ഷേമ ഐശ്വര്യത്തിനായി അനുഷ്ഠാന വിശ്വാസത്തിന്റെ വിളഭൂമിയിൽ മനസ്സുകൾ മനസ്സോട് ചെയ്യുന്ന സ്വാത്വിക ഭാവമായ ഗ്രാമ സംസ്കാരത്തിന്റെ തിരുവരങ്ങിൽ കുടികൊള്ളുന്ന സന്തുഷ്ടനാം ഞാൻ വരദാന ശ്രീ മഹാദേവൻ ശ്രീ പെരും തൃക്കോവിലപ്പൻ തന്റെ തിരുമിഴി തുറന്ന ഭക്ത മനസ്സുകൾക്ക് ദർശന സായുജ്യമേകുമ്പോൾ ഈ പരമപവിത്ര സന്നിധിയിലേക്ക് ഭക്തസഹസ്രങ്ങളാണ് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഭക്ത മനസ്സുകൾക്കും മോക്ഷദായകനായ ഭഗവാന്റെ തിരുനടയിൽ ദീപസമർപ്പണത്തിനുള്ള വിളങ്ങി നിൽക്കുമ്പോൾ പരമശിവന്റെ ആത്മാവെന്ന് പറയപ്പെടുന്ന ദീപം ഐശ്വര്യദായകമാണ്. മഹാലക്ഷ്മിയെ സങ്കല്പം ചെയ്ത് പൂജിക്കപ്പെടുന്ന ദീപം ദീർഘായുസിനെയും ദേവസാന്നിധ്യാഭിവൃദ്ധിയെയും ഐശ്വര്യത്തെയും ഉണ്ടാക്കുകയാണ്. സ്നേഹമാകുന്ന എണ്ണയാൽ അനുഷ്ഠാനമാകുന്ന പാത്രവും ഗൃഹത്തിലും ദേവാലയത്തിലുമെല്ലാം എല്ലാവിധ ശുഭകർമ്മങ്ങളിലും പ്രതിനിധാനം ചെയ്യപ്പെടുകയും ചെയ്യുകയാണ്. അത് മംഗളകരമായും ദേവസാന്നിധ്യത്തിന്റെയും അഭിവൃദ്ധിക്കും വേണ്ടി നടത്തപ്പെടുന്ന ദീപകർമ്മയാഗമാണ് ലക്ഷം ദീപസമർപ്പണം. സ്വന്തം കൈകൊണ്ടൊരു ദീപമെങ്കിലും സമർപ്പിച്ച് ആത്മനിർവൃതി കൈവരിക്കാൻ, ഈ ലോകത്തിലെ സകല പാപങ്ങളെയും അകറ്റി നന്മ ചൊരിയാൻ കഴിവുള്ളവയായ ദീപങ്ങൾ തെളിയിച്ചുകൊണ്ട് ഈ പവിത്ര സന്നിധിയിലെ ലക്ഷം ദീപ സമർപ്പണ കർമ്മത്തിൽ പങ്കാളികളാവാൻ ഭക്തസഹസ്രങ്ങളാണ് ഈ പവിത്ര സന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ധർമാർത്ഥ കാമമോക്ഷയാണ് സർവൈശ്വര്യദായകനായ ശ്രീ മഹാദേവൻ നിറഞ്ഞു കത്തുന്ന നെയ്വിളക്കിന്റെയും വെള്ളെണ്ണ വിളക്കിന്റെയും പ്രഭാപൂരത്തിൽ കുളിച്ച് ഭക്ത മനസ്സുകൾക്ക് ദർശന സായുജ്യമേകുകയാണ്.
എത്തേണ്ടത് ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങളിലോ മറ്റോ പരിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ നാം ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ടവരാണെന്ന് ഭക്തിനിർഭരമായ ഈ അന്തരീക്ഷത്തിൽ നടക്കുന്ന ലക്ഷപ്രതി നേടുന്ന അതിവിശിഷ്ടമായ ചടങ്ങാണ് ലക്ഷം ദീപ സമർപ്പണം. ഈ മഹത് സന്നിധിയിൽ നടക്കുന്ന ലക്ഷം ദീപ സമർപ്പണ കർമ്മത്തിൽ സദാശിവ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് നമുക്കേവർക്കും ഈ മഹായജ്ഞത്തിൽ പങ്കാളികളാവാം. സർവാഭിഷ്ട വരദായകനായ ശ്രീ പെരും തൃക്കോവിൽ നാഗദേവ ദേവതാദി ചൈതന്യത്തെ ഹാരമായി ധരിച്ചവനും ത്രിനേത്രങ്ങളോട് കൂടിയവനും ശരീരമാസകലം വിഭൂതി പൂണ്ടവനും മഹേശ്വരനും നാശമില്ലാത്തവനും ശുദ്ധവാനും ദിക്കുകളെട്ടും പട്ടാമ്പരമാക്കുന്നവനും നഗാരഭൂമി രൂപിയുമായ പരമേശ്വരന്റെ ആത്മചൈതന്യ ശോഭയാൽ അനുഗ്രഹീതമായ ഈ പരമപവിത്ര സന്നിധി ഇതാ ലക്ഷം ദീപങ്ങളുടെ ആകസ്മിക പ്രഭയിൽ കുളിച്ച് ഒരു മണിദീപമായ മഹേശ്വരൻ തന്റെ തിരുവിനിയാണ സ്വരൂപനും പുന്നൻ മകളായ ശ്രീ പാർവതീ ദേവിയുടെ വദനമാം താമരയ്ക്ക് സൂര്യനായവനും ദക്ഷയാഗം മുടക്കിയവനും ലോകരക്ഷാർത്ഥം വാസുകിയുടെ കാളകൂടത്തെ പാനം ചെയ്ത് നീലകണ്ഠ ഭാരതീയ ഋഷി പരമ്പര മനുഷ്യരെയും മൃഗങ്ങളെയും വേർതിരിച്ചു കാണുവാൻ കണ്ടെത്തിയ മാർഗത്തിന്റെ ഉറവിടവും മാനവ ഗൗരി നിരന്തര വിഭൂഷിത വാമഭാഗം നാരായണ പ്രിയ മതംഗ മതാപഹാരം വാരണാസി.
വേദകാലത്തോളം പ്രസക്തിയുണ്ട്.
ശ്രദ്ധിക്കുക, ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്ത് അല്പം ദീപം തെളിയിക്കാൻ ബാക്കിയുണ്ട്. നിശ്ചയിത
എല്ലാ ഭക്ത മനസ്സുകൾക്കും ഈ പവിത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന് ദീപസമർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ലഘുഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും ഭോജനശാലയിലേക്ക് ക്ഷണിക്കുകയാണ്.
ആചാര വിശ്വാസങ്ങൾ പ്രകാരം കാണുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനും കഴിവുള്ള ഭൂമുഖത്തെ സർവചരാചരങ്ങൾക്കും വേണ്ടി ആനന്ദദായകവും അവാച്യസുന്ദരവും ഭക്തിനിർഭരവുമായ ലക്ഷം ദീപ സമർപ്പണവും പ്രതിഷ്ഠാദിന മഹോത്സവവും നമ്മുടെ നാടിന്റെ സുഹൃതമാണ്. പാരമ്പര്യാചാരങ്ങളും പരിഭാവനമായ ഭക്തിലഹരിയും സമന്വയിപ്പിക്കുന്ന ഭക്തിയുടെയും വിശ്വാസങ്ങളുടെയും ശൃംഖലകൾക്കൊപ്പം ജനകീയ കൂട്ടായ്മകളുടെ പെരുമ്പറ മുഴക്കങ്ങൾ തീർക്കുന്ന ലക്ഷം ദീപ സമർപ്പണ കർമ്മത്തിനായി എത്തിച്ചേർന്നിരിക്കുന്ന ഭക്ത മനസ്സുകളേവരെയും സർവാഭിഷ്ട വരദായകനായ ശ്രീ പെരും തൃക്കോവിലപ്പൻ അനുഗ്രഹിക്കും.
ആ ആ ആ ആ
ചാനലേതാ
ബി ജി ഓഡിയോസ്.
പേര് പറയും.
പേര് ബി ജി ഓഡിയോസ്.
ശരി,
ശ്രദ്ധിക്കുക, ഭോജനശാലയിലേക്ക് നിയോഗിച്ചിട്ടുള്ള വോളണ്ടിയർമാർ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അടിയന്തരമായി ഭോജനശാലയിലേക്ക് എത്തണമെന്ന് അറിയിക്കുകയാണ്.
ഇരിയ.
ക്ഷേത്രത്തിലെ പ്രദക്ഷിണം വെക്കുകയും കൂട്ടം കൂടി നിൽക്കുകയും ചെയ്യുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, വസ്ത്രങ്ങളും മുറികളും ശ്രദ്ധിക്കുക. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വസ്ത്രങ്ങളും മുറികളും ശ്രദ്ധിക്കുക. അപകടം വരാതെ മുഴുവൻ ഭക്തജനങ്ങളും പരസ്പരം ശ്രദ്ധയോടുകൂടി ലക്ഷം ദീപ സമർപ്പണത്തിൽ പങ്കാളികളാകുക. ഭക്തജനങ്ങളെ, ഇവിടെ ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ലഘുഭക്ഷണമേ പോകാവൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ലഘുഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളും ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഭോജനശാലയിലെത്തി ലഘുഭക്ഷണം സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഭോജനശാലയിലേക്ക് നിയോഗിച്ചിട്ടുള്ള വോളണ്ടിയർമാർ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യുക. പ്രോഗ്രാം പറഞ്ഞിരിക്കുന്നുണ്ട്. ഉടമസ്ഥൻ മൈക്കോണുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കണമെന്ന് അറിയിക്കുന്നു. കാൽനട പ്രധാന കവാടത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് കുടിവെള്ള വിതരണം തുടരുന്നുണ്ട്. ആവശ്യമുള്ള ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന്റെ മുൻവശത്തെത്തി കുടിവെള്ളം സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു. അടിയന്തരമായി ക്ഷേത്രത്തിന്റെ നടയിലേക്ക് എത്തണമെന്ന് ക്ഷേത്രത്തിന്റെ അകത്തു നിന്നും പ്രത്യേകം അറിയിക്കുന്നു.
എല്ലാം പിടിച്ചിന്. ആ കാണും.
അടിയന്തരമായി.
ഉണ്ണിക്കണ്ണൻ എല്ലാവരും പറഞ്ഞു.
ഭക്തജനങ്ങളെ, ഭജന സമിതിയുടെ ഭക്തി നിർഭരമായ ഭജന, തുടർന്ന് തുലാഭാരം.
നമുക്ക്.
വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കരിമരുന്ന് പ്രയോഗമാണ്. നാളെ രാത്രി പതിനൊന്ന് മുപ്പതിന് എഴുന്നള്ളത്ത്, തുടർന്ന് നൃത്തോത്സവം എന്നിവയുണ്ടാകും. മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്തി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.